ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വിശ്വാസികളുടെ കാലുകൾ എന്നുള്ള മനോഹരമായ വിഷയമാണ് നാം ഇപ്പോൾ പഠിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ ഇയ്യോബ് ഇങ്ങനെ പറയുന്നു: ഞാൻ കപടത്തിൽ നടന്നുവെങ്കിൽ, എന്റെ കാൽ വഞ്ചനയ്ക്ക് ഓടിയെങ്കിൽ, ദൈവം എന്റെ പരമാർത്ഥത അറിയേണ്ടതിന് എന്റെ കാൽ അറിയേണ്ടതിന് ഒത്ത ത്രാസിൽ എന്നെ തൂക്കി നോക്കുമാറാകട്ടെ. ദൈവദാസനാകുന്ന ഇയ്യോബ് പറഞ്ഞ മനോഹരമായിരിക്കുന്ന ഒരു വാക്കാണ് ഇവിടെ നാം വായിച്ചത്. ഒരു വ്യക്തിയുടെ ആത്മീയ ജീവിതത്തിലുണ്ടാകുന്ന പരാജയങ്ങളുടെ മുഖ്യ കാരണം അവന്റെ കാലുകളുടെ നടത്തമാണ്. എന്റെ നടപ്പ് നിന്റെ ചുവടുകളിൽ തന്നെ ആയിരുന്നു, എന്റെ കാൽ വഴുതിയതുമില്ല. സങ്കീർത്തനം പതിനേഴിന്റെ അഞ്ച്. നമ്മുടെ കാൽ വഴുതാതെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നാം ചെയ്യേണ്ടത് നമ്മുടെ കാലുകളെ ദൈവവചനത്തിൽ സ്ഥിരമാക്കുക എന്നുള്ളതാണ്. ഇന്ന് കാലടികൾ വഴുതിപ്പോയി വീഴുന്ന ആളുകളെയും വീഴ്ത്തുന്ന ആളുകളെയും ഒക്കെ ധാരാളം നമുക്ക് ആത്മീയ ലോകത്ത് കാണാൻ കഴിയുന്നുണ്ട്. നാം നാം വാസ്തവത്തിൽ നമ്മുടെ കാലടികൾ വഴുതാതെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നിശ്ചയമായും നാം ദൈവസന്നിധിയിൽ കർത്താവിന്റെ വചനത്തിൽ ഉറപ്പോടെ നിൽക്കുന്ന ആളുകൾ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ കാലുകൾ നിലനിൽക്കുകയുള്ളൂ. അതാണ് ഇയ്യോബ് പറയുന്നത്, എന്റെ കാലുകൾ ഓരോന്നും എണ്ണുന്ന ഒരു ദൈവമുണ്ട്. ഞാൻ കപടത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ, എന്റെ കാൽ വഞ്ചന ചെയ്യുവാൻ ഓടിയിട്ടുണ്ടെങ്കിൽ, പരമാർത്ഥത അറിയുന്ന ദൈവം തന്റെ ത്രാസിൽ എന്നെ തൂക്കി നോക്കട്ടെ എന്ന്. കർത്താവിന്റെ വിശുദ്ധിയുള്ള കാൽച്ചുവടുകൾ വെക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു ദൈവവേദന്റെ കാൽച്ചുവടുകളും വെക്കുവാൻ ഇടയായിത്തീരണം. കർത്താവ് നടക്കാൻ കഴിയുന്ന പാതയിൽ മാത്രമേ ദൈവമക്കൾ നടക്കാവൂ. കർത്താവ് നടക്കാൻ ഇഷ്ടപ്പെടാത്ത പാതകളിൽ ഒരു ദൈവവേദൽ നടക്കുവാൻ പാടില്ല. അതുകൊണ്ടാണ് ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത് എന്ന് ദൈവം പറയുന്നത്. ഞാനും നിങ്ങളും വിശുദ്ധന്മാരാകുന്നു എങ്കിൽ ദൈവ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് നമ്മുടെ കാൽച്ചുവടുകൾ വെക്കുവാൻ പാടില്ല. അങ്ങനെ എവിടെ നമ്മുടെ കാൽച്ചുവടുകൾ സ്വന്തം ഇഷ്ടത്തിന് വെക്കുന്നുണ്ടോ അവിടെ പരാജയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യും. അതിന് അങ്ങനെ പരാജയം ഉണ്ടായാൽ ആ പരാജയത്തിന്റെ കാരണം നമ്മുടെ കാലുകളും കാൽച്ചുവടുകളുമായിരിക്കും എന്ന് അസന്നിഗ്ധമായി നമുക്ക് പറയുവാൻ ഇടയാകും. നിന്റെ കാല് കാരണം നാശം നിന്നെ വേട്ടയാടരുത്. ഇയ്യോബിനെ പോലെ പറയുവാൻ സാധിച്ചാൽ നാം ധന്യരായിത്തീരുന്നു. ദാവീദ് പറയുന്നു, നീ എന്നെ പരീക്ഷിച്ചു, ദുരുദ്ദേശമൊന്നും കണ്ടെത്തുന്നില്ല, എന്റെ കാലടികൾ സമഭൂമിയിൽ തന്നെ നിൽക്കുന്നു. ഈ ലോകത്തില് മ്ലേച്ഛമായ കുന്നും കുഴിയും ചെളിയും നിറഞ്ഞ പാതയിൽ കൂടി നടന്നാൽ നിശ്ചയമായും വീഴ്ച സാധിക്കും. എന്നാൽ കപടമില്ലാത്ത കാലുകൾ കൊണ്ട് നടക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവന്റെ കാലടികൾ സമതലത്തിൽ നിൽക്കുകയും വീഴാതെ സൂക്ഷിക്കുകയും ചെയ്യുവാൻ ഇടയായിത്തീരുകയും ചെയ്യും. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കാലടികൾ കർത്താവിന്റെ കാൽപാദങ്ങളെ പിന്തുടരുന്നതാണോ എന്ന് നമുക്ക് നമ്മെ തന്നെ ആത്മശോധന ചെയ്യാം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.